കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇൻഡിഗോ വിമാന സർവീസുകളിലുണ്ടായ തടസ്സങ്ങളും വൈകിയോട്ടങ്ങളും ലക്ഷക്കണക്കിന് യാത്രക്കാരെയാണ് പ്രതിസന്ധിയിലാക്കുന്നത്. നൂറുകണക്കിന് സർവീസുകൾ ദിനം പ്രതി റദ്ദാക്കപ്പെട്ടു. പല സർവീസുകളും ദീർഘനേരം വൈകി. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നായ ഇൻഡിഗോയ്ക്ക് എന്താണ് സംഭവിച്ചത്? പ്രതിസന്ധിക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണ്? ഇത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ എന്തു നടപടികൾ സ്വീകരിച്ചു? നോക്കാം സിറാജ് ലൈവ് എക്സ്പ്ലെയിനർ. പ്രതിസന്ധിയുടെ കാരണം. ഇൻഡിഗോ സർവീസുകൾ താളം തെറ്റാനുള്ള പ്രധാന കാരണം പൈലറ്റുമാരുടെയും എയർ ക്രൂവിൻ്റെയും കുറവാണ്. പൈലറ്റുമാർക്ക് ആവശ്യമായ വിശ്രമം ഉറപ്പാക്കുന്ന ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വന്നതോടെ പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടി വന്നു. ജീവനക്കാരുടെ എണ്ണത്തിലുള്ള കുറവ് കാരണം ഷെഡ്യൂളുകൾ പാലിക്കാൻ കമ്പനിക്ക് സാധിക്കാതെ വന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. എന്താണ് ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ്? പൈലറ്റുമാരുടെയും എയർ ക്രൂവിൻ്റെയും സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിൽ അതീവ നിർണായകമായ നിയമങ്ങളാണ് ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ്. വിമാന ജീവനക്കാർക്ക് തുടർച്ചയായി എത്ര മണിക്കൂർ ജോലി ചെയ്യാം, എത്ര മണിക്കൂർ നിർബന്ധമായും വിശ്രമമെടുക്കണം, ഒരു മാസത്തിലോ വർഷത്തിലോ അനുവദിച്ചിട്ടുള്ള പരമാവധി ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയം എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ മാനദണ്ഡങ്ങൾ കൃത്യമായി നിർവചിക്കുന്നു. വിമാന ജോലികൾക്കുണ്ടാകുന്ന കടുത്ത മാനസിക സമ്മർദ്ദവും ദീർഘനേരമുള്ള ജോലിയും കാരണം ജീവനക്കാർക്ക് ക്ഷീണമുണ്ടാകാനും അതുവഴി വിമാനത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ഇന്ത്യയിലെ വ്യോമയാന റെഗുലേറ്ററായ Directorate General of Civil Aviation ഈ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നത്. ഈ നിയമങ്ങൾ ലംഘിക്കുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും എയർലൈനിന് പിഴ ചുമത്തുന്നതിനോ അല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതിനോ വരെ കാരണമാവുകയും ചെയ്യും. പ്രതിസന്ധി എപ്പോൾ അവസാനിക്കും? നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വിമാന സർവീസുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തും. വ്യോമയാന മന്ത്രി Ram Mohan Naidu അറിയിച്ചത് പ്രകാരം വിമാനങ്ങളുടെ സമയക്രമം നാളെയോടെ സ്ഥിരതയിലേക്ക് എത്തുമെന്നും അടുത്ത 3 ദിവസത്തിനുള്ളിൽ, അതായത് തിങ്കളാഴ്ചയോടെ സർവീസുകൾ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ എന്ത് ചെയ്തു? പ്രതിസന്ധി രൂക്ഷമായതോടെ കേന്ദ്ര സർക്കാർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി. പ്രധാനമായും 2 നിർണായക നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. ഒന്ന്, സംഭവത്തിൽ ഉത്തരവാദികളെ കണ്ടെത്താനും വീഴ്ചകൾ പരിഹരിക്കാനും ഉന്നതതല അന്വേഷണത്തിന് വ്യോമയാന മന്ത്രി ഉത്തരവിട്ടു. 2, യാത്രക്കാരുടെ താൽപ്പര്യവും സുരക്ഷയും മുൻനിർത്തി FDTL നിയമങ്ങളിലെ ചില വ്യവസ്ഥകളിൽ താൽക്കാലികമായി ഇളവ് നൽകാൻ നിർദ്ദേശം നൽകി. സാധാരണ നിലയിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ട വിശ്രമത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ താൽക്കാലികമായി സർവീസുകൾ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനാണ് ഈ നടപടിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നു.
യാത്രക്കാർ എന്തു ചെയ്യണം? ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എയർലൈനിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലോ ആപ്പിലോ വിമാനത്തിൻ്റെ സ്റ്റാറ്റസ് ഉറപ്പാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ യാത്രയ്ക്ക് മുമ്പ് എയർലൈനിൻ്റെ കസ്റ്റമർ കെയർ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിമാനത്തിൻ്റെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുക. ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് വളരെ മുമ്പേ വിമാനത്താവളത്തിലെത്തുക. ഷെഡ്യൂളിൽ മാറ്റങ്ങൾ വന്നാൽ പെട്ടെന്ന് പ്രതികരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ എക്സ്പ്ലെയിനർ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.